എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ പുറത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നലെ ഇവിടെ നല്ല കാറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ കറണ്ടില്ല. രാവിലെ തന്നെ പുട്ടും കടലയാണ്. അപ്പോൾ കടലയിലേക്ക് അരച്ചെടുക്കണം. കറണ്ട് ഇല്ലെങ്കിലും പേടിക്കാനൊന്നുമില്ല. അമ്മയും ആട്ടുകല്ലൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്ന കാരണം അങ്ങനെ ഒരു ടെൻഷനില്ല. വേഗം കടലയിലേക്ക് അരച്ചെടുത്തു. ഞാൻ കുറേ കാലങ്ങളായി അരച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം വരുമ്പോൾ ഇതുപോലെ അരച്ചിരുന്നു. കൊല്ലത്തിലൊരിക്കലൊക്കെയാണ് ഈ അമ്മിയിലും അതുമാതിരി ആട്ടുകല്ലിലും ഒക്കെ അരയ്ക്കാനുള്ള അവസരം വന്ന് ചേരുക. അപ്പോൾ എന്തായാലും കടലിലേക്കുള്ള ഇത് അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അടുപ്പൊക്കെ കത്തിച്ച് ചോറും അതുമാതിരി കടച്ചക്ക സാമ്പാറാണെന്ന് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്യാണ്. ഉപ്പേരിക്ക് എന്താണെന്നുള്ളത് ഇവിടെ ചീരയും അതുമാതിരി പയറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേതാണ് വേണ്ടതെന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ കൺഫ്യൂഷൻ. എന്തായാലും കായുണ്ട്. അപ്പോൾ കായും പയറും കൂടിയിട്ട് ഒരു മെഴുക്കുരട്ടി വെക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കടച്ചക്ക വെന്താൽ പെട്ടെന്ന് തന്നെ ആവും. കടച്ചക്ക പെട്ടെന്ന് വേവണതാണല്ലോ. അത് കഴിഞ്ഞാൽ ഒരു ഉപ്പേരിയും കൂടി വെച്ചാൽ ഞങ്ങളുടെ അടുക്കള പണി തീർന്നു. പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണം. ഇന്ന് കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് വെയിലൊക്കെ ഒന്ന് മാറി നിൽക്കുക, അല്ല മഴയൊന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പുറത്ത് പോയി ചെടികളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പകുതി പണിയാക്കിയിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അത് തന്നെയല്ല, ഇന്ന് മാവ് അല്ല സോറി പ്ലാവ് മുറിക്കാൻ ആൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് പണികളൊക്കെ കാണും. നമുക്ക് പ്ലാവ് മുറിക്കണോടത്ത് പണിയൊന്നുമില്ല. അപ്പോൾ എനിക്കും അമ്മയ്ക്കും കുറച്ച് ചെടികളുടെ കാര്യമൊക്കെ ഒന്ന് ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങൾ വേഗം അടുക്കള പണി തീർത്തിട്ട് അവിടേക്ക് പോകണമെന്ന് വെച്ചിട്ടാണ് വേഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും ഒന്നായി വൺ വൺ ബൈ വണ്ണായിട്ട് എല്ലാ പണിയും പെട്ടെന്ന് തന്നെ തീർക്കാറുണ്ട്. ഒരു പ്രാവശ്യം അടുപ്പ് കത്തിച്ചാൽ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടേ അടുപ്പിന് ഫ്രീ ആവുള്ളൂ. കാറ്ററിങ്ങിലും പണികൾ നടക്കുന്നുണ്ട്. പുതിയ ഷീറ്റ് ഇടുന്ന വർക്ക് നടക്കുന്നുണ്ട്, വണ്ടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സൗണ്ടാണ് അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അച്ഛനും ഇവരൊക്കെ അവിടെയാണ്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും പ്ലാവ് മുറിക്കുന്ന ആളെത്തി. അച്ഛനങ്ങനെ അവിടെ ബിസിയായി. അങ്ങനെ അമ്മയും ഞാനും കൂടി ഗാർഡനിലേക്ക് ഇറങ്ങി. കുറേ പണികൾ ചെയ്യാനുണ്ട്. പുല്ല് പറിക്കൽ, അതുമാതിരി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ മണ്ണിടൽ. പല ചെടികളും നല്ല നല്ല ചെടികളൊക്കെ പുല്ല് മൂടി കിടക്കുകയാണ്. വെള്ളപ്പൊക്കം വന്നതിന് ശേഷം പല ചെടികളുടെയും അവസ്ഥ ഇതിങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ വെയിൽ കിട്ടേണ്ട ചെടികളൊക്കെ വെയിലത്ത് വെക്കണം. ഒക്കെ തണലത്തും ഒക്കെ ആയിട്ട് ഇരിക്കണ കാരണം ചെടികൾക്കൊന്നും ഒരു ഉഷാറില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തരംതിരിച്ച് വെക്കലാണ് ഇന്നത്തെ ജോലി. അങ്ങനെ പല ചട്ടികളും ഞങ്ങൾ മാറ്റി വെച്ചു.
ചെറിയ ചെറിയ ചട്ടികളിലുണ്ടായിരുന്നതൊക്കെ നല്ല ചട്ടികളിലേക്ക് മാറ്റി കുറേ മണ്ണിടാണ്ടായിരുന്നു. അങ്ങനെ മണ്ണിട്ട് അങ്ങനെ കുറേ പരിപാടികൾ. പിന്നെ കുറേ ചെടി വെട്ടാനും വല്ലാണ്ട് വളർന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ട്രിം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ആണ് ഇന്നത്തെ പ്ലാനിലുള്ളത്. തൊട്ടടുത്ത് തന്നെ പ്ലാവ് മുറിക്കുന്ന ഒച്ചയാണ് കേൾക്കണത്. അവിടെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കുറ്റിയിലൊക്കെ തെങ്ങിൻ്റെ കുറ്റിയാണ്. തെങ്ങ് മുറിച്ചപ്പോൾ അമ്മ ഒരേപോലെ പീസുകളാക്കി മുറിച്ച് അതിൻ്റെ മുകളിലാണ് ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ എല്ലാത്തിലൊക്കെ പെയിൻ്റ് അടിച്ചിരുന്നു. അപ്പോൾ പെയിൻ്റൊക്കെ പോയി കുറേയൊക്കെ ചതൽ വന്നു തുടങ്ങി. എന്നിരുന്നാലും ഇപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മരക്കുറ്റിയുടെ മുകളിലൊക്കെയാണ് ചട്ടികളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ വേസ്റ്റായിട്ട് ഇങ്ങനെ തന്നെ വളരുന്ന ചെടികളാണ്. ഓണത്തിന് നിറയെ പൂവിടാൻ ഇങ്ങനത്തെ ചെടികളുണ്ടാവും. ഇത് പല കളറിലുണ്ടാകുന്നുണ്ട്. ഇതൊക്കെയാണ് ചട്ടികളിൽ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് പുതിയ ചട്ടികളും അല്ലെങ്കിൽ ചെടികളൊക്കെ നട്ടു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ജോലികൾ. ഇവിടെ എത്ര തരം ചെടികളുണ്ട് വെച്ചാൽ ഒരു എണ്ണം പറ്റില്ല, അത്രയ്ക്ക് ചെടി പലതരം വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. പൂവുള്ളതും ഇലച്ചെടികളും അതുപോലെ പുല്ല് ടൈപ്പുള്ളതും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ പുതിയ പുതിയ വെറൈറ്റി ചെടികളാണ്. ഇതൊക്കെ ട്രിം ചെയ്ത് ഭംഗിയാക്കി വെക്കണം കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണമാണ്. പക്ഷേ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചെടിയാണിത്. ചെറിയൊരു മരം പോലെ നിൽക്കുന്ന ചെടിയാണ്. അടിയിൽ നിന്നൊന്നും ഉണ്ടാവില്ല, മുകളിൽ വന്നിട്ടാണ് കുട പോലെ നിൽക്കും. അതൊക്കെ അതുപോലെയൊക്കെ ട്രിം ചെയ്യാൻ പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാക്കി വെക്കാൻ പറ്റുന്ന ചെടികളാണ്. പക്ഷെ അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാനുള്ള പറ്റില്ലല്ലോ. ഇതുപോലെ പുല്ല് പോലെ വളരുന്നത്. ഇതും അതെ ചട്ടി നിറയെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾ ഗാർഡൻ പണി മതിയാക്കി ഈ പ്ലാവ് മുറിച്ചിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പണി ബാക്കിയുണ്ട്. കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കണം. അതുമാതിരി അമ്മ അവിടെ അറക്കപ്പൊടി, ആ മരം വറുത്ത പൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചകല് കെട്ടി വെക്കുകയാണ്. അതൊക്കെ എന്തൊക്കെയോ യൂസ് ഉണ്ട് ഇത്രേ. ഇവിടേക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കുറേ പല പണികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.